കാർഷിക രംഗത്തെ കാലോചിതമായ മാറ്റങ്ങൾ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിച്ചുവെന്ന് മന്ത്രി പി പ്രസാദ്. വൈക്കം ടി വി പുരത്ത് ചെമ്മനത്തുകരയിൽ സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് കാർഷിക മേഖലയിൽ നടപ്പാക്കിയ കാലോചിതമായ മാറ്റങ്ങൾ കർഷകരുടെ വരുമാനം അൻപത് ശതമാനത്തോളം വർദ്ധിപ്പിക്കുവാൻ ഉള്ള സഹായം ആയതായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് വൈക്കത്ത് പറഞ്ഞു. വൈക്കം ടി വി പുരം ഗ്രാമപഞ്ചായത്തിലെ ചെമ്മനത്തുകരയിൽ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അവിടുന്ന് കിട്ടുന്ന സേവനം സ്മാർട്ടാകണം. കർഷകന് കിട്ടുന്ന സേവനം സ്മാർട്ട് അല്ലെങ്കിൽ പിന്നെ ഈ കെട്ടിടം ഉണ്ടാക്കി വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് സ്മാർട്ട് ഞങ്ങൾ കണക്കാക്കിയേക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. കെട്ടിടവും വെച്ചു, ഈ ഫർണിച്ചറും വെച്ചു, കുറേ കമ്പ്യൂട്ടറുകളെല്ലാം വെച്ചു, ഈ പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്ക് വന്നു, ബയോ ഫാർമസി വന്നു. ആ ഗംഭീരം എന്നല്ലല്ലോ. അടുത്ത പടിയാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നിന്ന് കൃഷിക്കാർക്ക് സേവനം സ്മാർട്ടായി കിട്ടണം. ഇന്നൊരു കാര്യം പറഞ്ഞാൽ അന്നേരം തന്നെ അതിൻ്റെ പരിഹാര മാർഗം ഉണ്ടാവണം. അതാണ് സ്മാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല വേറെന്താ സ്മാർട്ട്? എൻ്റെ വിള വിളയ്ക്ക് ഒരു രോഗമുണ്ട്, അല്ലെങ്കിൽ ഞാനത് കുറേ നട്ടു, അല്ലെങ്കിൽ ചീര നട്ടു, അല്ലെങ്കിൽ പയർ നട്ടു, അല്ലെങ്കിൽ മുളക് ഇവിടെ ഇരിപ്പുണ്ട്, വഴുതനയുടെ ഇതിരിപ്പുണ്ട്, ഇല്ലേ? ശ്രീജിക്ക് ഇതെല്ലാം കണ്ടാ അറിയാമോ? അപ്പൊ ഇത് ന- നട്ട് നിൽക്കുന്ന അവസരത്തിലാണ് എൻ്റെ ഇലയ്ക്ക്, അതിൻ്റെ ഇലയ്ക്ക് എന്തെങ്കിലും മുരടിപ്പോ കളർ വ്യത്യാസമോ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ എനിക്ക് വലിയ പരിചയമില്ല. ഞാൻ എന്താ ചെയ്യുക? ഞാൻ ആദ്യം ഈ കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ ഈ ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി, എൻ്റെ ഇതെങ്ങനെ പറ്റിയല്ലോ, എന്താ ചെയ്യേണ്ടത്? അവർക്ക് അവർ അവർക്കറിയാവുന്ന ഒരു സംവിധാനം.
കൃഷിഭവനുകൾ സ്മാർട്ടാകുന്നതിനൊപ്പം തന്നെ സേവനങ്ങളും സ്മാർട്ടായി നിലനിർത്താൻ കഴിയണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. C K Asha M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ആറ് സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായാണ് സ്മാർട്ട് കൃഷിഭവൻ നിർമ്മിച്ചത്. NABARD R I D F രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച ഒന്നേ പോയിന്റ് നാല് ഒന്ന് കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവഴിച്ചത്. ചടങ്ങിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു, ഗ്രാമപഞ്ചായത്ത് president Sreeji Shaji, vice president V K Sreekumar, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം കെ റാണിമോൾ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എം കെ അഖിൽ തുടങ്ങിയവർ സംസാരിച്ചു.